നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിയുക്ത ഗതാഗത മന്ത്രി K B Ganesh Kumar പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിയമങ്ങൾ പൊളിച്ചെഴുതുകയാണ്, പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇനി മുതൽ കർശനമാക്കുമെന്ന് നിയുക്ത മന്ത്രി വ്യക്തമാക്കി. എച്ച് എടുത്തത് കാണിച്ചതുകൊണ്ട് കാര്യമില്ല. പാർക്കിംഗ്, റിവേഴ്സ് ഗിയറിലുള്ള പാർക്കിംഗ്, കയറ്റത്തിൽ നിർത്തി ഇറക്കുന്നതെല്ലാം ചെയ്ത് കാണിച്ചാൽ മാത്രമേ ഇനി മുതൽ ലൈസൻസ് നൽകുകയുള്ളൂ. ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കും. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല എന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ മോശമായി പെരുമാറുന്നു എന്ന പരാതി ശക്തമാണ്. ഇത് തടയാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ ക്യാമറ സ്ഥാപിക്കും. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ ആ സ്ഥാനത്ത് ഉണ്ടാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വളരെ കുറച്ച് ലൈസൻസ് മാത്രമേ കൊടുക്കുകയുള്ളൂ. ലൈസൻസ് എടുത്തിട്ടും വണ്ടി ഓടിക്കാൻ അറിയാത്ത നിരവധി പേരുണ്ട്. ലൈസൻസ് ടെസ്റ്റ് എളുപ്പത്തിൽ പാസ്സാവുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു മേഖലയിൽ പുതിയ രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ കർശനമാക്കുകയാണ് മന്ത്രി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള കർശനമായ തീരുമാനങ്ങളിലേക്കാണ് ഗണേഷ് കുമാർ കടക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങൾ തന്നെയാണ് അദ്ദേഹം നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, നഷ്ടത്തിലോടുന്ന K S R T C bus സർവീസുകൾ നിർത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar പറഞ്ഞു. ജനപ്രതിനിധികൾ പരിഭവിക്കരുതെന്ന് പറഞ്ഞു അദ്ദേഹം. മാത്രമല്ല, മറ്റ് യാത്രാ സംവിധാനങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ സർവീസ് നിലനിർത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നായിരുന്നു K B Ganesh Kumar മന്ത്രി ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തത്. അധികം പരിപാടികളിൽ പങ്കെടുക്കില്ലെന്നും പത്തനാപുരം മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിങ്കൾ മുതൽ വ്യാഴം വരെ ഓഫീസിൽ ഉണ്ടാകും. ക്യാബിനറ്റ് കഴിഞ്ഞ് വകുപ്പിലെ ഉദ്യോഗസ്ഥരെ കാണും. K S R T C പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും വരുമാനത്തിനൊപ്പം കൂട്ടുക മാത്രമല്ല ചെലവ് കുറയ്ക്കലുണ്ടാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വകാര്യ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാനുള്ള ശ്രമം നടത്തും. K S R T C സ്റ്റാൻഡിൽ ടോയ്ലറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തും. K S R T C ജനകീയമാക്കും. ജനങ്ങൾക്ക് ഉപകാരമെങ്കിൽ സംസ്ഥാനത്തെ മുക്കിലും മൂലയിലും സർവീസ് നടത്തും. എ ഐ ക്യാമറ കെൽട്രോൺ കൊടുക്കാനുള്ള പണം സംബന്ധിച്ച വിഷയത്തിൽ ധനകാര്യമന്ത്രിയുമായി സംസാരിക്കുമെന്നും K B Ganesh Kumar പറഞ്ഞു. എന്തുകൊണ്ട് പരിശോധിക്കാൻ പറ്റുന്നില്ല എന്ന് പരിശോധിച്ച് കെൽട്രോണിന് പണം കൊടുക്കുമെന്നും ഗതാഗത മന്ത്രി അറിയിച്ചു. മുൻ മന്ത്രിയുമായി ഒരു പിണക്കവും ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കർശനമാക്കുമെന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ വയ്ക്കുമെന്നും അടക്കമുള്ള തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തിരിക്കുകയാണ്. മാത്രമല്ല, കെ എസ് ആർ ടി സിയുടെ ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കും, ആ ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ മന്ത്രി കടക്കുന്നത്. വരുമാനം വർദ്ധിപ്പിച്ചതുകൊണ്ടും കാര്യമില്ല, അതിനോടൊപ്പം ചെലവും കൂടിയാൽ കുഴപ്പത്തിലാകും എന്ന ഒരു നിലപാടിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. മുറുക്കാൻ കടയിലെ സാമ്പത്തിക ശാസ്ത്രം മാറ്റുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. നഷ്ടത്തിലോടുന്ന K S R T C സർവീസുകൾ നിർത്തുമെന്നും സമയക്രമത്തിന്റെ കുഴപ്പമാണ് നഷ്ടത്തിലോടുന്നതിന് കാരണമെങ്കിൽ സമയക്രമം പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാത്രമല്ല, K S R T C bus സ്റ്റേഷനിൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് പ്രത്യേക സൗകര്യമൊരുക്കും. വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാൻ കെ എസ് ആർ ടി സിക്ക് ആദായ നികുതി വകുപ്പിന്റെ അനുവാദം വാങ്ങണം. അതിനുള്ള അപേക്ഷ കൊടുക്കാൻ K S R T C M ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യൂണിയനുകളുമായി സൗഹൃദത്തിൽ തന്നെ പോകും. ശമ്പളം, പെൻഷൻ എന്നിവയാണ് തൊഴിലാളികളുടെ ആവശ്യം. വിഷയത്തിൽ സുതാര്യമായ ചർച്ചയുണ്ടാകുമെന്നും K B Ganesh Kumar പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.